ഹായ്, നിങ്ങളുടെയും എൻ്റെയും ബ്രെയിനകത്ത് ഒരു സൂപ്പർ ഫെറാറി ഉണ്ട് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് വിശ്വസിക്കാൻ പറ്റും? ഫെറാറി നമുക്കറിയാം, ഇറ്റാലിയൻ പേര് കേട്ട ലക്ഷറി കാറാണ്. അത് കാർ റേസിങ്ങിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്നതാണ്. ലോകത്തിലെ ഒന്നാം നമ്പർ കാറുകളിൽ പ്രധാനപ്പെട്ട ഒരു കാറാണ്, വേഗതയുള്ളതാണ് എന്ന് പറയാം. അപ്പൊ മനുഷ്യനും അങ്ങനെ വളരെ വേഗതയുള്ള, വേഗത്തിൽ പഠിക്കാനും സ്റ്റോറേജ് ചെയ്യാനും പറ്റുന്ന ഒരു memory power, so storage capacity ഉണ്ട് എന്ന് പറഞ്ഞാൽ അധികം ആളുകളും വിശ്വസിക്കുകയില്ല. എന്നാൽ പിന്നെ നമ്മൾ ചോദിക്കുകയാണ്, ഇന്നാൾ ചെയ്യുന്നുണ്ടല്ലോ, ഇന്നാൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ടല്ലോ, ഇന്നാൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യും, അത് അവരൊക്കെ സൂപ്പർ ഹ്യൂമാൻസ് ആണ് എന്നുള്ളൊരു ചുറ്റുപാടിലാണ്. ഇനി വല്ലവരും അങ്ങനെ പറയുകയാണെങ്കിൽ, ഇതാ നിങ്ങളുടെ ബ്രെയിനിന് ഇത്രയും കപ്പാസിറ്റി ഉണ്ട്, പഠിക്കാൻ കഴിയുന്ന ആരെങ്കിലും ഒന്ന് മോട്ടിവേറ്റ് ചെയ്യണമേ. അപ്പൊ പറയും, അതൊക്കെ മോട്ടിവേറ്റേഴ്സ് പറയുന്നതല്ലേ, അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കൊന്നും വേണ്ട, നമ്മൾക്ക് ഇത്രയ്ക്കേ പറ്റുള്ളൂ എന്നുള്ളത്. എല്ലാ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. സമ്പാദ്യത്തിന്റെ കാര്യത്തിലും നമ്മുടെ പഠനത്തിന്റെ കാര്യത്തിലും മറ്റുള്ള സ്ഥാനങ്ങളിലൊക്കെ എത്തുന്ന കാര്യത്തിലും നമ്മൾ നമ്മളെ ലിമിറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പറയുമ്പോഴൊക്കെ ഇതൊക്കെ മോട്ടിവേഷൻ മാത്രമാണ്, സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോന്നിനെയും സമീപിക്കേണ്ട രൂപത്തിൽ സമീപിക്കാത്തത് കൊണ്ടാണ് പരാജയപ്പെട്ടു പോകുന്നത്. എല്ലാവർക്കും വിജയിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ബ്രെയിനിനകത്ത് സയൻസ് പറയുന്നത്, ഇപ്പൊ പറയുന്നത് 2.5 മില്യൺ ഗിഗാബൈറ്റ്സ് ഉണ്ട് എന്നാണ് സ്റ്റോറേജ് കപ്പാസിറ്റി. നമുക്കറിയുന്നത് പോലെ ഈ കുഞ്ഞൻ മൊബൈല് നമ്മൾ അതുകൊണ്ട് എന്തൊക്കെ ചെയ്യുന്നു, അതിന് നമ്മൾ കൊടുക്കുന്ന പൈസക്കനുസരിച്ചിട്ട് അതിൻ്റെ മെമ്മറി സ്റ്റോറേജും മറ്റൊക്കെ ഉണ്ട്. എന്നിട്ട് അതുപോലും നമുക്ക് തരുന്ന വളരെ അത്ഭുതപ്പെടുത്തുന്ന ഉപയോഗവും മെമ്മറിയും ഉപയോഗങ്ങളും നമുക്ക് അറിയാം. എങ്കിൽ ഇതൊക്കെ സൃഷ്ടിച്ച ഇതൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ് മൊബൈലൊക്കെ. പക്ഷെ ഇത് ഈ കാണുന്ന യൂണിവേഴ്സിന് മുഴുവൻ സൃഷ്ടിച്ച ദൈവം നമുക്ക് തന്ന ബ്രെയിനിൽ നമുക്ക് വിശ്വാസമില്ല എന്ന് പറയുന്നത് ശരിയല്ല. നമ്മളത് ടെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ ചുരുക്കി പറയാം, നമ്മുടെ ബ്രെയിനിനകത്ത് വലിയ വിശാലമായ ഡാറ്റാ സൗകര്യങ്ങളുണ്ട്, ഫയലിംഗ് സിസ്റ്റങ്ങളുണ്ട്. ആധുനിക ഓഫീസുകളിൽ നടക്കുന്ന ഫയലിംഗ് സിസ്റ്റത്തെക്കാളും എത്രയോ മികച്ചതാണ് നമ്മുടെ ബ്രെയിനിനകത്തുള്ള ഫയലിംഗ് സിസ്റ്റം. തിരിച്ചെടുക്കാനും പറയാനും ഒക്കെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഉള്ള കപ്പാസിറ്റി വേറെയും ഉണ്ട്, ഇനി ധാരാളമുണ്ട് എന്ന് പറയാം. അങ്ങനെ വിശ്വസിക്കാം, നമുക്ക് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ടെസ്റ്റ് ചെയ്തവർ, ശ്രമിച്ചവർക്കൊക്കെ അത് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുകയാണ്, നമുക്കത് ഇപ്പോഴുള്ളതിൻ്റെ ഏറ്റവും അതിനേക്കാൾ പത്തിരട്ടി വേഗത്തിൽ നമുക്കത് വായിക്കുകയും മനസ്സിലാക്കുകയും നമ്മുടെ സ്റ്റോറേജ് ചെയ്യുകയും വേണമെന്ന് വിചാരിക്കും. അപ്പൊ സ്റ്റോറേജ് സിസ്റ്റം നമ്മൾ പറഞ്ഞു, ഓരോ ഫയലാണ്, ഓരോ കാറ്റഗറിയാണ്, ഓരോ വിഷയത്തിലാണ് അവിടെ സ്റ്റോറേജ് ചെയ്യുന്നത്. അത് അതിൻ്റെതായ ഒരു രീതിയിലേക്ക് നമ്മൾ തിരിച്ചു വിളിക്കുമ്പോഴാണ് പെട്ടെന്ന് കിട്ടുന്നത് എന്നുള്ളത്. എത്രമാത്രം നമ്മൾ ഫയലിംഗ് നടത്തിയപ്പോൾ, രജിസ്റ്റർ ചെയ്തപ്പോൾ, നമ്മുടെ ഫയലിംഗ് സിസ്റ്റം നമ്മൾ ബ്രെയിനകത്ത് ചെയ്തപ്പോൾ എത്ര ക്വാളിറ്റിയിൽ ചെയ്തു, അത്രയും വേഗത്തിൽ നമുക്ക് തിരിച്ചു വിളിക്കാനും ഓർമ്മയിൽ കൊണ്ടുവരാനും സാധിക്കുന്നു എന്നുള്ളതാണല്ലോ. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒരു വിഷയം പഠനങ്ങളിൽ വേണ്ടത് ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുകയാണ്. അതായത് പഠനത്തിന്റെ ഇടയിൽ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളിലേക്ക് ഇടപെടാൻ പാടില്ല, പോകരുത് എന്നുള്ളതാണ്. പത്രം വായിക്കുക അല്ലെങ്കിൽ TV കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കങ്ങനെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ എന്റർടൈൻമെന്റ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കത് എന്തുണ്ടെങ്കിലും നമ്മൾ ഇപ്പൊ ഒരാൾ പിന്നെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ ആരെങ്കിലും ഒന്ന് പോയി തോണ്ടിയാൽ പോലും അറിയുന്നില്ല. കാരണം നമ്മുടെ ബുദ്ധി മുഴുവൻ, നമ്മുടെ എല്ലാ പവറും അതിൽ കൊടുത്തിരിക്കുകയാണ്. പക്ഷെ നമുക്ക് പഠിക്കാൻ എന്തോ ഒരു പ്രത്യേക, അത് ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയാണ്. ആയിരിക്കട്ടെ, നമ്മൾ പഠിക്കാൻ പ്രത്യേക സ്ഥലം തിരഞ്ഞെടുക്കുന്നു, മറ്റുള്ളവരുടെ ഡിസ്ട്രാക്ഷൻസ് ഒന്നുമില്ല, ആരെങ്കിലും ഇടയ്ക്ക് ഒന്ന് വിളിക്കാനുള്ള ഒരു ചുറ്റുപാടൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ, നമ്മുടെ ഡിവൈസുകളൊക്കെ ആ ഒരു സമയത്തേക്ക് ഒരു അരമണിക്കൂറിന് ഒരു മണിക്കൂർ എത്രയാണോ പഠിക്കുന്നത്, അങ്ങനെ നമ്മൾ നീണ്ട അവേഴ്സ് പഠിക്കണമെന്നില്ല. പഠിച്ചത് നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ, റെക്കോർഡ് ചെയ്യപ്പെടാൻ പറ്റുന്ന രൂപത്തിലായിരിക്കണം പഠിക്കണം എന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് ഈ സൂപ്പർ പവർ നമുക്ക് സാധ്യമാവുന്നത്. അപ്പോൾ അതെ, നമ്മളപ്പോ ഒരു പിന്നെ അരമണിക്കൂർ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, ഒരു മണിക്കൂർ പഠിക്കാൻ ഉദ്ദേശിക്കുന്നു, പഠനത്തിലേക്ക് കടക്കുന്നു, ആരും നമ്മളെ ശല്യപ്പെടുത്തുന്നില്ല, വളരെ ശ്രദ്ധയോടെ നമ്മുടേതായ ശീലിച്ച രീതിയിലൂടെ വേഗത്തിലാണെങ്കിൽ വേഗത്തിൽ, അല്ലെങ്കിൽ കുറച്ച് സ്ലോയിലായിട്ട് ആണെങ്കിൽ അങ്ങനെ, ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്. നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുന്നു. ഓക്കെ, അതിനുശേഷം ഒരു ചാപ്റ്റർ വായിച്ചു അല്ലെങ്കിൽ ഒരു പേജ് വായിച്ചു, നമ്മൾ ഒന്നിരുന്നിട്ട് ജസ്റ്റ് നമ്മുടെ മനസ്സിൽ ഒന്ന് റീകാൾ ചെയ്യും, ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുക. ഒരു 8ഓ 10ഓ അല്ലെ പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ രണ്ടാമതൊന്ന് ഓർമ്മിച്ചെടുക്കാൻ ശ്രമിക്കുക. എന്നതിന് ശേഷം ഏതാണ്ടൊക്കെ നമുക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒരു നോട്ട് ബുക്കിൽ ഒരു നോട്ട് എഴുതുക, പ്രധാനപ്പെട്ട നോട്ടുകൾ, പോയിന്റുകളൊക്കെ ഒന്ന് നോട്ട് പകർത്തി എഴുതുക. അങ്ങനെ എഴുതിയതിന് ശേഷം നമ്മുടെ ചാപ്റ്ററിലുള്ള ആ വിഷയങ്ങളും ഇപ്പോൾ നോട്ട് എഴുതിയതും ഒന്ന് തുലനം ചെയ്ത് നോക്കുക. എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ടോ, എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ നോട്ടിൽ ആഡ് ചെയ്യാം. എന്നതിന് ശേഷം ആ നോട്ട് ഒന്നുകൂടി ഒരു പ്രാവശ്യം കൂടി വായിച്ചു നോക്കുക. നോട്ട് നമ്മൾ മടക്കി വെക്കുന്നു, പുസ്തകം നമ്മൾ മടക്കി വെക്കുന്നു. വീണ്ടും നമ്മൾ ഒന്നുകൂടെ പഠിച്ച കാര്യങ്ങൾ, പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഒന്നുകൂടി ഓർമ്മയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു.
ഇങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം, അല്ലെങ്കിൽ നമുക്ക് പിറ്റേ ദിവസമാണോ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണോ ഒന്നുകൂടി ഇങ്ങനെ ഒരു ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്, അത്രയും നല്ലതാണ്. നമ്മുടെ റെക്കോർഡ്, നമ്മുടെ വിഷയം ഒന്നുകൂടെ ബ്രെയിനകത്ത് രജിസ്റ്റർ ചെയ്യപ്പെടും. ഫയൽ സിസ്റ്റം ആണോ പറഞ്ഞല്ലോ. ആ പഠിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ആ പുസ്തകം ഒന്ന് മറിച്ച് നോക്കിയിട്ട് ഇന്ന ആളെ എഴുതിയതാണ്, ഇന്ന സബ്ജക്റ്റാണ് എന്ന് നമ്മുടെ മനസ്സിനോട് ഒന്ന് ഒരു രേഖപ്പെടുത്തുന്നത് നല്ലതാണ്. അങ്ങനെ നമ്മൾ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണോ നമുക്ക് സൗകര്യമുള്ളത് ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ വീണ്ടും ഓർക്കാൻ ശ്രമിക്കുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ഈ ഒരു ടെസ്റ്റിംഗ് പ്രോസസ്സിലൂടെ, എക്സാമിലൂടെ നമ്മൾ വീണ്ടും വീണ്ടും ഓർക്കുന്നതിലൂടെ നമ്മുടെ മെമ്മറി പവർ കൂടുകയും രജിസ്ട്രേഷൻ കൂടുതൽ വൃത്തിയായിട്ട് അവിടെ സ്റ്റോറേജ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാവുന്നതുപോലെ പല വിഷയങ്ങളും നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് പഠിക്കാൻ കഴിയുന്നത്. എന്നാൽ പഠനത്തിന്റെ കാര്യത്തിൽ മാത്രം ഒരല്പം വ്യത്യാസമുണ്ട്. നമ്മൾ പഠിച്ച കാര്യം പഠിച്ചതിന് ശേഷം വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ, മെമ്മറിയിലൂടെ ഓർത്തെടുക്കുന്നതിലൂടെയാണ് ആ ഫയലിംഗ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ നാട്ടിൽ ധാരാളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, കോളേജുകളുണ്ട്. അവരൊക്കെ സ്വീകരിക്കുന്ന ഒരു നിലപാട് എന്താ വെച്ചാൽ കുട്ടികൾക്കുള്ള പോർഷൻസ് ഒക്കെ ഒരു ഏതാണ്ട് ഒരു രണ്ടോ മൂന്നോ മാസം മുമ്പ് തന്നെ തീർക്കുന്നു. പിന്നീട് നിരന്തരം അവർക്ക് ടെസ്റ്റിംഗ് ആണ്, എക്സാമുകളാണ്, മോഡൽ ടെസ്റ്റുകളാണ്. ഇങ്ങനെ നിരന്തരം മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യം കുട്ടികളെ ടെസ്റ്റ് ചെയ്യുന്നതിലൂടെ, എക്സാം ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് ഈ വിഷയങ്ങളെല്ലാം വളരെ വൃത്തിയായിട്ട് പഠിക്കാനും ഓർമ്മിക്കാനും സാധിക്കുന്നു എന്നുള്ളൊരു വിഷയത്തിൽ എന്നൊരു അവസ്ഥയിലേക്ക് എത്തുകയാണ്. അപ്പോൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ്. നമ്മൾ എത്രയാണോ നമ്മൾ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിക്കാൻ ശ്രമിക്കുന്നത്, അതിലൂടെയാണ് നമ്മുടെ മെമ്മറി പവർ കൂട്ടാൻ നമുക്ക് കഴിയുന്നത്, പഠനം നമുക്ക് വേഗതയിൽ ആക്കാൻ പറ്റുന്നത്. പുതിയൊരു കൺസെപ്റ്റുമായി പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം. Till then, good bye.